ജീവന് ഭീഷണിയാണ് ഗർഭധാരണമെന്നും ഭ്രൂണഹത്യ അനിവാര്യമാണെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടും അതിന് സമ്മതിക്കാതെയാണ് എമിലിയ തൻ്റെ രണ്ടാമത്തെ മകനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനെ പ്രസവിച്ചതെന്ന വെളിപ്പെടുത്തലുമായി ഇറങ്ങിയ പോളിഷ് പുസ്തകത്തിലെ വിവരണം വീണ്ടും ചർച്ചകളിൽ ഇടം നേടുന്നു. വിശുദ്ധന്റെ നൂറ്റിരണ്ടാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഈ സംഭവം വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ആറ് ഫെബ്രുവരി പത്തിന് വിവാഹിതരായ കരോൾ എമിലിയ ദമ്പതികൾ അടിയുറച്ച ക്രൈസ്തവ വിശ്വാസികളായിരുന്നു. അതുകൊണ്ടുതന്നെ തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞ് വരവറിയിച്ചപ്പോൾ അവർ ഏറെ സന്തോഷിച്ചു. എന്നാൽ അമ്മയുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന ഗർഭധാരണമാണെന്നും മരണം വരെ സംഭവിച്ചേക്കാമെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയപ്പോഴും ഭ്രൂണഹത്യ നിർദ്ദേശിച്ചപ്പോഴും അവർ വിശ്വാസം കൈവിടാതെ പ്രാർത്ഥനയോടെ ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായി. കലശലായ ആരോഗ്യ പ്രശ്നങ്ങൾ എമിലിയയ്ക്ക് നേരിട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനെട്ടിന് ഈ ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി കരോൾ ജോസഫ് വൊയ്റ്റിവ ജനിച്ചു. തന്റെ മകൻ ജനിക്കുമ്പോൾ ആദ്യം കേൾക്കേണ്ടത് മരിയൻ സ്തുതി ആയിരിക്കണമെന്ന് എമിലിയയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ആ കുഞ്ഞ് ജനിച്ചത് മാതാവിന്റെ ലുത്തിനിയ കേട്ടുകൊണ്ടാണ്. മരണം വരെ സംഭവിച്ചേക്കാം എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞെങ്കിലും കുഞ്ഞിന് ഒൻപത് വയസ്സാകുന്നതുവരെ ആ അമ്മ ജീവിച്ചു. ഭ്രൂണഹത്യയ്ക്ക് ഇരയാകേണ്ടിയിരുന്ന ആ കുഞ്ഞ് വളർന്ന് ജോൺ പോൾ രണ്ടാമൻ എന്ന പേര് സ്വീകരിച്ച് കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സിംഹാസനത്തിലേക്ക് ഉയർത്തപ്പെടുകയും മരണാനന്തരം വിശുദ്ധനായി വാഴ്ത്തപ്പെടുകയും ചെയ്തു. ഒരു നൂറ്റാണ്ടു മുൻപ് നടന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് പുറംലോകം അറിയുന്നതും ചർച്ചാവിഷയമായതും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മിലേന കിറ്റ്സിയുഗ എന്ന പോളിഷ് എഴുത്തുകാരി എഴുതി പുറത്തിറക്കിയ മാർപ്പാപ്പയുടെ അമ്മയായ എമിലിയയെക്കുറിച്ചുള്ള പുസ്തകമാണ്. എമിലിയയുടെ മിഡ്വൈഫ്, സുഹൃത്തുക്കൾ, വാഡോവീസ് നിവാസികളുടെ ഓർമ്മകൾ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. എമിലിയയുടെ അന്നത്തെ മാനസികാവസ്ഥ പുസ്തകത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. തന്റെ ജീവനും താൻ ഉദരത്തിൽ വഹിക്കുന്ന കുരുന്നിന്റെ ജീവനുമിടയിൽ തീരുമാനമെടുക്കേണ്ട അവസ്ഥയിലായിരുന്നു എമിലിയ. അവളുടെ അഗാധമായ വിശ്വാസം ഗർഭഛിദ്രം തിരഞ്ഞെടുക്കുന്നതിൽ നിന്നും അവളെ വിലക്കി. തന്റെ കുരുന്നിനു വേണ്ടി ഈ ത്യാഗം സഹിക്കാൻ അവൾ മനസ്സിൽ തീരുമാനിക്കുകയായിരുന്നു. ഗർഭഛിദ്രവുമായി മുന്നോട്ടു പോകാൻ അനുയോജ്യമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും തന്റെ ഉദരത്തിൽ വളരുന്ന ശിശുവിനെ ഒഴിവാക്കാതെ നിറഞ്ഞ മനസ്സോടെ പ്രസവിക്കുകയും വളർത്തുകയും വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്താനും സഹകരിച്ച പോളണ്ടിലെ ഈ ദമ്പതികൾ ഗർഭഛിദ്ര അനുകൂല നിയമത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു പറ്റം പുരോഗമനവാദികൾക്ക് ഒരു മാതൃകയാണ്. അതുകൊണ്ട് തന്നെ കരോൾ എമിലിയ ദമ്പതികളുടെ നാമകരണ നടപടികൾ പോളണ്ടിൽ ഇതിനോടകം ആരംഭിച്ചിട്ടുമുണ്ട്.
International desk, Shekinah news.